രാഷ്ട്രീയ പ്രവർത്തന രീതി കൊണ്ട് കഞ്ഞിക്കുഴി സതീശൻ എന്നും അറിയപ്പെടുന്നു. ഇതിനപ്പുറത്തേക്ക് എന്താ വേണ്ടേ? കേരളം കണ്ട എക്കാലത്തെയും ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അത് വി എസ് അച്യുതാനന്ദനാണ്. കേരളം കണ്ട എക്കാലത്തെയും ഏറ്റവും മോശപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരേ ഉള്ളൂ, വി ഡി സതീശൻ എന്നുള്ളത്. ഒളിച്ച് കടത്തി കൊണ്ടുവന്ന് ഇവിടെ ഈ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചതാണ് K C Venugopal V D സതീശനെ. കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷ നേതാക്കന്മാരാരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് അഡ്വക്കേറ്റ് ജയശങ്കറും ഷാജൻ സ്കറിയയും കെ എം ഷാജഹാനുമാണെന്ന്. ആ പാവം ചാണ്ടി ഉമ്മനെ പോലെയുള്ള കുറേ ആൾക്കാരൊക്കെ മഴയും വെയിലും കൊണ്ട് വീട് കയറി ഇങ്ങനെ പട്ടിപ്പണി എടുക്കുക. ഇവിടെ ഈ പിന്നെ ഷാഫി പറമ്പിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പി കെ ഫിറോസും ഒക്കെ, പ്രത്യേകിച്ച് ഷാഫിയും രാഹുലും കൂടെ റീൽസ് ഇട്ട് കളിക്കുക. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിൽ ഇവന്മാർ വിദഗ്ധന്മാരാ. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഒരു ഭരണപക്ഷമുണ്ടെങ്കിലും പ്രതിപക്ഷമുണ്ടോ എന്ന് പലരും ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
ഉം. ഉം.
പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്, പല ആരോപണങ്ങളും നിലനിൽക്കുന്നുമുണ്ട്.
ഉം.
പക്ഷെ എന്നാൽ വ്യക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷ നിരയാകാൻ വി ഡി സതീശൻ നയിക്കുന്ന പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
പറഞ്ഞു വരുമ്പോൾ ഞാനിന്ന് വി ഡി സതീശൻ്റെ ഒരു ബയോ എടുത്ത് ചെക്ക് ചെയ്തു. സാധാരണ നമ്മളതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് വിക്കിപീഡിയയാണ്. വിക്കിപീഡിയക്കകത്ത് നീ കണ്ടോ, വിക്കിപീഡിയക്കകത്ത് വി ഡി സതീശൻ, അതിൻ്റെ ഇൻട്രോ ഇങ്ങനെയാണ് വി ഡി സതീശനെ കുറിച്ച് വിക്കിപീഡിയക്കകത്തുള്ള പേജ്. കാരണം അവർ ചെയ്യുന്നത് അറിയാമല്ലോ, വളരെ പ്രൊഫഷണലായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. രാഷ്ട്രീയ നേതാക്കന്മാരാവട്ടെ, കലാ സാംസ്കാരിക രംഗത്തുള്ളവരാവട്ടെ, കായിക താരങ്ങളാവട്ടെ, മറ്റു ആക്ടിവിസ്റ്റുകളാവട്ടെ ഒക്കെ. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാക്കളിൽ ഒരാളും കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവുമാണ് വടശ്ശേരി ദാമോദരൻ സതീശൻ എന്ന വി ഡി സതീശൻ. ബ്രാക്കറ്റിൽ ജനനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മുപ്പത്തി ഒന്ന്. രണ്ടായിരത്തി ഒന്ന് മുതൽ തുടർച്ചയായി പറവൂർ മണ്ഡലത്തിൽ നിന്നും നിയമസഭാ സാമാജികനാണ്. രാഷ്ട്രീയ പ്രവർത്തന രീതി കൊണ്ട് കഞ്ഞിക്കുഴി സതീശൻ എന്നും അറിയപ്പെടുന്നു. ഇതിനപ്പുറത്തേക്ക് എന്താ വേണ്ടേ? കഞ്ഞിക്കുഴി സതീശൻ എന്ന് പറഞ്ഞാൽ ക്ലാസ്മേറ്റ്സ് സിനിമയ്ക്കകത്തെ ജയസൂര്യയുടെ കഥാപാത്രമാണ്. ഇവിടെ ആളുകൾ പരസ്പരം ഇപ്പം കെ എം മാണിയെ കോഴമാണി എന്ന് വിളിച്ചിട്ടുണ്ട്. പിന്നെ കരിങ്കാരി കരുണാകരൻ എന്ന് കരുണാകരന് പേരുണ്ടായിരുന്നു. ഇരട്ടച്ചങ്കൻ എന്നും കാരണഭൂതൻ എന്നും പിണറായിയെ കളിയാക്കി വിളിക്കുന്നുണ്ട്. പൗഡർ കുട്ടപ്പൻ എന്ന് ramesh chennithala യെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഇവരൊന്നും വിക്കിപേജിനകത്ത് ഈ പേരില്ല. എങ്ങനെ സതീശന് ഈ പേര് വന്നാൽ ആലോചിച്ച് നോക്കണം എത്ര.
ഇത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതാണോ?
അപ്പം ഇതാണ് വിക്കി ഒരു വിക്കിപീഡിയ എടുത്തിട്ട് സതീശൻ്റെ പ്രൊഫൈൽ എടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന സാധനം കഞ്ഞിക്കുഴി സതീശൻ എന്നാണെന്നുണ്ടെങ്കിൽ
ഇത് ഭരണപക്ഷത്തുള്ള ആരെങ്കിലും ചിലപ്പോൾ എഡിറ്റ് ചെയ്ത് കൊടുത്താണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരെല്ലാം ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞ എഡിറ്റ് ചെയ്യുന്ന എന്തോ ആവട്ടെ, അവർ ട്രെൻഡിങ് വേർഡ് എടുത്ത് ഉപയോഗിച്ചു, കറക്റ്റല്ലേ? അവിടെയല്ലേ നിൽക്കണേ, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്തോ? കേരളം കണ്ട എക്കാലത്തെയും ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അത് വി എസ് അച്യുതാനന്ദനാണ്. എക്കാലത്തെയും ഫൈറ്ററായിരുന്നു. കേരളം കണ്ട എക്കാലത്തെയും മികച്ച പ്രതിപക്ഷ നേതാവ് അദ്ദേഹമായിരുന്നു എന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരും മോശമൊന്നുമല്ല. ramesh chennithala നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു, ഇ കെ നായനാർ നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു, ഉമ്മൻചാണ്ടി നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു. പിന്നെ ആന്റണി പിന്നെ മുഖ്യമന്ത്രിയായാലും പിന്നെ പ്രതിപക്ഷ നേതാവായാലും പുള്ളി ഒരു നിർഗുണ പരബ്രഹ്മനാണ്. അതുകൊണ്ട് പിന്നെ പുള്ളിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട. പക്ഷേ സതീശനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം കണ്ട എക്കാലത്തെ ഏറ്റവും മോശപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരേ ഉള്ളൂ, വി ഡി സതീശൻ എന്നുള്ളത്. കഞ്ഞിക്കുഴി സതീശൻ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, അത് പിന്നെ തൽക്കാലം വിക്കിപീഡിയക്കാർ ഉപയോഗിച്ചോട്ടെ. എന്ത് കാര്യങ്ങളാണ് വി ഡി സതീശൻ റൈസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്? ഇത്രയും കാലത്ത് പ്രതിപക്ഷ നേതാവായിട്ട് നാല് വർഷം പിന്നെ പൂർത്തീകരിക്കുമ്പം ഇദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണ്? പുള്ളി ഈ പുട്ടിന് തേങ്ങിട്ട പോലെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. പത്രസമ്മേളനം വിളിക്കലല്ല. ഇപ്പോൾ ഇതാ നിലമ്പൂർ മണ്ഡലത്തിൽ പോയിട്ട് ടാർപ്പായ കൊണ്ട് മൂടി പിന്നെ വലിച്ചു കെട്ടിയിട്ടിരിക്കുന്ന ആൾക്കാർ താമസിക്കുന്ന കൂരകളൊക്കെ സന്ദർശിക്കുന്നതൊക്കെ ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഉണ്ടായ കൂരയല്ലല്ലോ. ഇവിടെ നാട്ടിലുള്ള അടിസ്ഥാന പിന്നെ നാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കകത്ത് ഇടപെടാൻ സർക്കാരിൻ്റെ ചെലവിലല്ലേ. ഒരു ക്യാബിനറ്റ് റാങ്കാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ. ഒരു മന്ത്രിയാ. ഔദ്യോഗിക വസതി കന്റോൺമെന്റ് ഹൗസ് ഉണ്ട്, പിന്നെ ഔദ്യോഗിക കാറുണ്ട്, എസ്കോട്ടുണ്ട്, സ്റ്റാഫുണ്ട്, ഒരു മന്ത്രിക്കുള്ള എല്ലാ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒന്നിനും കൊള്ളാത്തൊരു സാധനമായിട്ട് പോവുക എവിടെ പിന്നെ ഇടപെട്ടിട്ടുള്ളത്? ഇപ്പൊ പ്രതിപക്ഷത്തിന്റെ കയ്യിലുള്ള ആയുധങ്ങൾ പലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ramesh chennithala പ്രതിപക്ഷ നേതാവാകുമ്പോൾ റൈസ് ചെയ്ത് കൊണ്ടുവന്ന വിഷയങ്ങളാണ്. ആ വിഷയങ്ങളാണ് ഇപ്പോൾ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ramesh chennithala സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ ഒരു കുറവ് വന്നപ്പോഴാണ് വി ഡി സതീശൻ കടന്നു വരുന്നത് അല്ലേ?
അല്ല, അങ്ങനെയല്ല. അത് കൃത്രിമമായി മെജോറിറ്റി ഉണ്ടാക്കിയെടുക്കുക ചെയ്ത്. ഇവരുടെ നിയമസഭാ കക്ഷി യോഗം ചേർന്ന്, കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി യോഗം ചേർന്ന്, ആ കുറച്ച് എം എൽ എമാരേ ഉള്ളൂ. അവിടെ കൈപൊക്കി തീരുമാനിക്കുകയാണെങ്കിൽ ramesh chennithala വരുമായിരുന്നു. അവിടെ അങ്ങനെയല്ല ചെയ്തേ. എ ഐ സി സി നിരീക്ഷകരെന്ന് പറഞ്ഞ് കുറച്ച് പേര് വേണുഗോപാലിൻ്റെ ടീം കൂടെ വന്നിട്ട് ഇവർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കണ്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കണ്ടിട്ട് ഇവരുടെ മനസാക്ഷി വോട്ടാർക്കാണെന്നുള്ളത് ചോദിച്ചറിയുക. അപ്പം എന്നെ വിളിക്കുന്നു, ഞാൻ എം എൽ എ ആണ്, എന്നെ വിളിക്കുന്നു. ഞാൻ രമേശ് ചെന്നിത്തലയുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് വേറെ ആരും അറിയുന്നില്ല.
അതെ
അത് കഴിഞ്ഞിട്ട് നിന്നെ വിളിക്കുന്നു. നീയും ചിലപ്പോൾ രമേശ് ചെന്നിത്തലയുടെ പേരായിരിക്കും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഞാൻ രമേശ് ചെന്നിത്തലയാണ് പറഞ്ഞെന്നുള്ളത് ഞാൻ പുറത്തു പറയത്തില്ല.
അതെ അതെ
അപ്പോൾ ഇവർ പറയാണ് ഭൂരിപക്ഷം പേരും സതീഷിന്റെ പേര് പറഞ്ഞു എന്ന് പറയുമ്പം തമ്മിൽ തമ്മിൽ ആ ഞാൻ ആർക്കാ വോട്ട് ചെയ്ത്, ഞാൻ ആരൊപ്പം നിന്നെന്നുള്ളത് ആരും പറയത്തില്ല.
ഇന്ന ആൾക്കാണ്.
കാരണം എന്ന് വെച്ചാൽ വെറുപ്പിക്കണ്ടെന്ന് കരുതി, രണ്ടുപേരും വെറുപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് ആകെ പറയും. രമേശിൻ്റെ അടുത്ത് പറയും രമേശിനെ വോട്ട് ചെയ്തെന്നുള്ളത്, അത് സത്യം പറയും. സതീഷിൻ്റെ അടുത്ത് നുണയും പറയും, കാരണം നിങ്ങൾക്ക് വോട്ട് ചെയ്തെന്നുള്ളത്. അപ്പോൾ ഇത് ആരൊക്കെ ആർക്കൊക്കെ വോട്ട് ചെയ്തെന്നുള്ള അവ്യക്തതയ്ക്കിടയിൽ കൂടെ അങ്ങനെ ഒളിച്ച് കടത്തി കൊണ്ടുവന്ന് ഇവിടെ ഈ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചതാണ് K C Venugopal V D സതീശനെ. ഇപ്പം രണ്ടുപേരും തമ്മിൽ കടമത്സരമുണ്ട്. കാരണം രണ്ടുപേരും സി എം കാൻഡിഡേറ്റ് ആവാൻ റെഡിയായിട്ട് നിൽക്കുന്നവരാണ്. രമേശ് ചെന്നിത്തലയ്ക്കും താല്പര്യമുണ്ട്. സതീഷിനുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. നന്നായിട്ട് സംസാരിക്കാൻ അറിഞ്ഞുകൊണ്ട് മാത്രമൊന്നും കാര്യമില്ല.
അല്ല, പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം വിജയമായിരുന്നു വി ഡി സതീശൻ വന്നതിന് ശേഷം.
അത് സതീഷിൻ്റെ ഗുണം കൊണ്ടൊന്നുമല്ല. ഉപതെരഞ്ഞെടുപ്പ് നടന്ന എവിടേക്ക്? അങ്ങനെയാണെങ്കിൽ ചേലക്കര ജയിക്കണ്ടേ? ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നല്ലോ.
പക്ഷേ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട് ചേലക്കരയിൽ.
അല്ല, വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ
അത് സി പി എമ്മിന്റെ ഒരു കുത്തക മണ്ഡലം കൂടിയാണല്ലോ ചേലക്കര.
അല്ല, കുത്തക മണ്ഡലമാണ്. ഇത്രയും വലിയ ട്രെൻഡ് ഉണ്ട്, ഇത്രയും വലിയ സതീശൻ ഫാക്ടർ ഉണ്ടെങ്കിൽ അവിടെ വിജയിക്കണ്ടേ? ഇവിടെ ഉമ്മച്ചേച്ചി നിന്നുകൊണ്ടല്ലേ തൃക്കാ നമ്മളിപ്പോൾ ഇരിക്കുന്ന തൃക്കാക്കര മണ്ഡലത്തിനകത്ത് ഉമ്മച്ചേച്ചി നിന്നുകൊണ്ട് പിന്നെ മത്സരിച്ച് വിജയിച്ചല്ലേ? ഭാര്യ ആയതുകൊണ്ട് മാത്രം വന്നതല്ല, പി ടിയുടെ ഭാര്യ ആയതുകൊണ്ട് പി ടി മരിച്ചപ്പം. കാരണം പുള്ളിക്കാരി കെ എസ് യുയിലുണ്ടായിരുന്നതാ. അത് കഴിഞ്ഞപ്പോൾ കുടുംബം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി ജോലിക്ക് പോകണം. അങ്ങനെ പുള്ളിക്കാരി അവർ സംഘടനാ രംഗത്തുനിന്ന് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാ രണ്ടുപേരും. അങ്ങോട്ടും ഇങ്ങോട്ടും മതം മാറാതെ മാതൃകാപരമായിട്ടുള്ള ജീവിതം നയിച്ചവരാ അവർ. മരണപ്പെട്ട പി ടി ജീവിച്ചിരുന്ന പി ടിയേക്കാൾ ശക്തനായിരുന്നു. മരണപ്പെട്ട ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ ശക്തനായിരുന്നു. ചാണ്ടി ഉമ്മനെ പോലെയുള്ള കഴിവുള്ള വളരെ നല്ലൊരു ചെറുപ്പക്കാരൻ. അപ്പം ഇവിടെ വന്നിട്ടുള്ളത് എന്താ? ഇപ്പം സതീശൻ ഏത് വിഷയം, കരുവന്നൂർ കേസ്, കരുവന്നൂർ കേസിൽ എന്താ എന്തെങ്കിലും ഫോളോ അപ്പ് ഉണ്ടോ?
സുരേഷ് ഗോപി അവിടെ പോയി പിന്നെ ജാഥ നയിച്ചു. Suresh Gopi B J P Karuvannur വിഷയം കത്തിച്ച് അതിനകത്ത് ബെനിഫിഷ്യറി ആയിട്ട് ബി ജെ പി മാറി. തൃശ്ശൂർ ലോക്സഭാ സീറ്റും എടുത്തുകൊണ്ടേ പൂരം കലക്കിയാലും ഇവർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ബി ജെ പി നന്നായിട്ട് ഉപയോഗിച്ചു. ഏത് വിഷയത്തിൽ അവർ ചെയ്യുന്ന എക്സാലോജിക്കിന്റെ വിഷയം, എക്സാലോജിക്കിന്റെ വിഷയത്തിൽ കേസ് പിന്നെ പോയിട്ട് തോറ്റു കൊടുക്കാൻ വേണ്ടി കേസ് നടത്തിപ്പോയി. ഇത് രാഷ്ട്രീയ പ്രചാരണ ആയുധമായിട്ട് കൊണ്ടുപോകണ്ടേ? ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റിൽ ചെയ്യുക. ഇപ്പൊ ചിന്നക്കനാലിലെ കൊളനാടൻ്റെ റിസോർട്ടും എക്സാലോജിക് കേസും ആ പാച്ചപ്പാക്കി. ഇതൊക്കെ രാത്രി അർദ്ധരാത്രി കഴിയുമ്പോൾ ഡീലെല്ലാം നടക്കുന്നത്. ഇതിനൊക്കെ മീഡിയേറ്റേഴ്സും ഉണ്ട് കൃത്യമായിട്ട്. കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷ നേതാക്കന്മാർ ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് അഡ്വക്കേറ്റ് ജയശങ്കറും ഷാജൻ സ്കറിയയും കെ എം ഷാജഹാനുമാണെന്ന്. ഇപ്പൊ കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കൾ അവരാ. പിന്നെ ഇവിടുത്തെ നവമാധ്യമങ്ങൾ ആണ്. മാധ്യമങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ഗുണഭോക്താക്കളായിട്ട് ഇവർ മാറുന്നുണ്ടെന്ന് മാത്രം, അത്രയാണ്. മാധ്യമങ്ങളാണ് ഇവിടെ പ്രതിപക്ഷത്തിന്റെ പല മാധ്യമങ്ങളും, എല്ലാ മാധ്യമങ്ങളെയും പറയുന്നില്ല, പല മാധ്യമങ്ങളും. ഈ മൂന്ന് പേരെ ഞാൻ അതിനകത്ത് സ്പെസിഫൈ ചെയ്ത് പറയും. ഈ മൂന്ന് പേരുടെ അവരെടുക്ക അവരൊക്കെ എടുക്കുന്ന സ്റ്റാൻഡാണ് ജനപക്ഷത്ത് നിന്നിട്ടുള്ള സ്വരമായിട്ട് ആളുകൾ സ്വീകരിക്കുന്നത്. ഇതിനകത്ത് സതീശൻ എന്ത് ചെയ്തു എന്നുള്ളതാണ്. ഏതെങ്കിലും സ്ഥാനത്തിന് ഇപ്പോൾ റോഡിൽ വെള്ളക്കെട്ട, മാലിന്യം കൃത്യമായിട്ട് നീക്കം ചെയ്തിട്ടില്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ വിഷയത്തെ പിന്നെ ഇവർക്ക് റൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ആശാസമരം നടന്നു. ആശാസമരം നടന്ന ഇടയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കി ഒന്ന് പ്രസംഗിച്ചിട്ടൊക്കെ പോന്നു. ഞാൻ പറയട്ടെ,
എല്ലാത്തിലും ഒരു പ്രസൻസ് കൊടുക്കുന്നുണ്ട്, പക്ഷെ എന്നാൽ അത് ഫോളോ അപ്പ് ചെയ്യാനോ അത് കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യാനോ പറ്റുന്നില്ല.
അത് പ്രതിപക്ഷത്തിന്റെ ദൗത്യം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള മറ്റു നേതാക്കന്മാരുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം സമരങ്ങൾ നടക്കുമ്പോൾ അവിടെ പോയിട്ടൊന്ന് പ്രസംഗിക്കുക, അതിൻ്റെ റീൽസ് എടുത്ത് വിടുക, അതിൻ്റെ പിന്നെ സെൽഫി എടുക്കുക ഇവരുടെ കൂടെ, അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോരുക. ഇതാണ് ഫോളോ അപ്പ് എന്ന് പറഞ്ഞ സാധനം വേണം. അവിടെയാണ് ഞാൻ വി എസ് അച്യുതാനന്ദൻ്റെ ഗുണം പറഞ്ഞത്. ramesh chennithala യുടെയും ഗുണമുണ്ട്. ramesh chennithala റൈസ് ചെയ്ത് കൊണ്ടുവന്ന കേസുകളല്ലേ ഇപ്പോൾ ഓരോന്നും വന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ കഴുത്തിന് മേലെ ഡെമോക്രസിൻ്റെ വാള് പോലെ തൂങ്ങിയാടുന്നത് ramesh chennithala ലീഗൽ പ്രൊസീജിയറിലേക്ക് പോയതുകൊണ്ടാണ്. പ്രസ്താവന ഇറക്കൽ മാത്രമല്ല പ്രതിപക്ഷ നേതാവിൻ്റെ പണി. പ്രതിപക്ഷ നേതാവ് എങ്ങനെ ആയിരിക്കണം എന്നത് പിന്നെ സതീശൻ ഇവരെ കണ്ടുപിടിക്കണം. വി എസ് വി എസ് അച്യുതാനന്ദനെയും രമേശ് ചെന്നിത്തലയും കരുണാകരനെയും ഒക്കെ കണ്ടുപിടിക്കണം, ഉമ്മൻചാണ്ടിയും ഒക്കെ കണ്ടുപിടിക്കണം. വരുംകാല തലമുറയ്ക്ക് ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെ ആയിരിക്കരുത് എന്നതിൻ്റെ റെഫർ ചെയ്യാൻ പറ്റുന്നൊരു മനോഹരമായ ഉദാഹരണമായി സതീശൻ കാലഹരണപ്പെടുന്ന എൻ്റെ അഭിപ്രായം. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന് ജയം കിട്ടുന്നു ജയം കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്തുള്ള എതിർപ്പുണ്ടാ, അത് വോട്ട് ചെയ്യാൻ പറ്റിയ മൂന്നാമതൊരു പ്ലാറ്റ്ഫോം ഇല്ലാത്തതുകൊണ്ടാണ് വിജയസാധ്യതകളെ. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ പല മണ്ഡലങ്ങളിലും, തിരുവനന്തപുരത്ത് ജില്ലയിൽ ഉൾപ്പെടെ, പിന്നെ കാസർഗോഡ് ജില്ലയിൽ ഉൾപ്പെടെ, അങ്ങനെ പല സ്ഥലങ്ങളിലും, പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ മണ്ഡലങ്ങൾ ഉൾപ്പെടെയുള്ള തൃശ്ശൂർ ജില്ലയിലെ പല മണ്ഡലങ്ങൾ, തൃശ്ശൂർ സി നിയമസഭാ മണ്ഡലം ഉൾപ്പെടെ ഉള്ളിടത്ത് സി പി എം വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോകാതെ ബി ജെ പിയിലേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടാവും. കാരണം ഇവർ നിഷ്ക്രിയമാണ്. ഈ ഭരണപക്ഷത്ത് പിന്നെ ഇത്രയും ഉദാസീനമായി ഇത്രയും ജനവിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും ഭരണപക്ഷത്ത് നടക്കുമ്പോൾ അത് റൈസ് ചെയ്ത് കൊണ്ടുവരാനുള്ള ജനാധിപത്യപരമായ ഉത്തരവാദിത്വം ജനങ്ങളേൽപ്പിച്ച പണിയാ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ. ഇവരെ പ്രതിപക്ഷ സ്ഥാനത്ത് ഭരിക്കാൻ നിങ്ങൾ യോഗ്യരല്ല, പക്ഷേ ഈ പണിയെങ്കിലും കൃത്യമായിട്ട് എടുക്കുന്നുള്ളത്. തിരിച്ച് ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ കേരളം കത്തില്ലേ ഇപ്പോൾ? എന്നും സമരങ്ങളും പ്രക്ഷോഭങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ വിഷയത്തെ കത്തിച്ച് നിർത്താൻ അവർക്കറിയാം. പ്രതിപക്ഷത്തെ ലീഡ് ചെയ്യുന്നതിൽ സതീശൻ വളരെ മോശമാണ്. പിന്നെ ഈ ചെറുപ്പക്കാരുടെ ടീം, ഇപ്പം നിലമ്പൂരിൽ നിന്ന് എനിക്ക് കിട്ടുന്ന വിവരം എന്താണെന്ന് വെച്ചാൽ ആ പാവം ചാണ്ടി ഉമ്മനെ പോലെയുള്ള കുറേ ആൾക്കാരൊക്കെ മഴയും വെയിലും കൊണ്ട് വീട് കയറി ഇങ്ങനെ പട്ടിപ്പണി എടുക്കുക, അത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുക ആത്മാർത്ഥമായിട്ട്, ഷോ ഓഫിനൊന്നും പോകുന്നില്ല. ഇവിടെ ഈ പിന്നെ ഷാഫി പറമ്പിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പി കെ ഫിറോസും ഒക്കെ, പ്രത്യേകിച്ച് ഷാഫിയും രാഹുലും കൂടെ റീൽസ് ഇട്ട് കളിക്കുക. ഇവര് റീൽസ് ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുക. മര്യാദയ്ക്ക് വീട് കയറാനോ ബാക്കിയുള്ള പണിക്കോ പോയിട്ടില്ല. അതായത് തല്ലുകൊള്ളാൻ ചെണ്ടയും കാശ് മേടിക്കാൻ മാരാരെന്ന് പറഞ്ഞ മാതിരിയാ പണിയെടുക്കുന്ന അവിടുത്തെ ഇവിടുത്തെ പാവപ്പെട്ട മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരും അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുക, കയ്യിലെ പൈസ വരെ എടുത്തിട്ട് ഇപ്പോൾ പ്രചരണത്തിന് ഇറങ്ങുക. ഇവരവിടെ പോയിട്ട് വളരെ ഫേഷ്യലും ചെയ്ത് എല്ലാം ചെയ്തിട്ട്, അതായത് പിന്നെ ശാരീരിക ഷൗക്കത്ത് വിജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് ഇവർ തന്നെ തട്ടിയെടുക്കുക ഇവർ. അതാണ് ഇവർ ചെയ്തിട്ടുള്ളത്. തൃക്കാക്കര അത് തന്നെ ചെയ്തിട്ടുള്ളത്, പുതുപ്പള്ളിയിൽ അത് തന്നെ ചെയ്തിട്ടുള്ളത്. വെയിൽ കൊണ്ട് മര്യാദയ്ക്ക് പണിയെടുത്തിട്ടൊന്നുമില്ല. ഇവരെന്താ വെച്ചാൽ ഈ മീഡിയകളെ, നവമാധ്യമങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്, അവിടെ ട്രെൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൽ വിദഗ്ധന്മാരാണ് ഷാഫിയും രാഹുലും. ആ കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സതീഷിൻ്റെ പെറ്റാ ഇപ്പോൾ അവർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇവർ ഈ ഒരു കോക്കസ്, ഇത് രാഷ്ട്രീയമല്ലല്ലോ, ഇത് ഇത് രാഷ്ട്രീയമല്ല. പണ്ട് സി പി എമ്മിൻ്റെ സമ്മേളനത്തിൽ, സംസ്ഥാന സമ്മേളനത്തിൽ, കോട്ടയം സംസ്ഥാന സമ്മേളനത്തിൽ വി എസ് വന്നപ്പം അസൂയ കൊണ്ടാണെങ്കിലും ആൾക്കാർ വി എസിന് ആരവം പിന്നെ മുടക്കിയപ്പം അദ്ദേഹത്തിന് അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിച്ചപ്പോൾ ഇത് ഉഷാ ഉതുപ്പിൻ്റെ ഗാനമേളയല്ല എന്ന് പിണറായി പറഞ്ഞ വാക്ക് എനിക്ക് പറയാനുള്ളത്. ഇത് ഗാനമേളയും പരിപാടിയൊന്നുമല്ല, ഇത് ഒരു കലാപരിപാടിയല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതിന് അതിൻ്റെതായിട്ട് സീരിയസ് ആയിട്ട് എടുക്കാനുള്ള കഴിവ് പിന്നെ സതീശനില്ല, സതീശൻ്റെ ഇടത്തും വലത്തും നിൽക്കുന്ന നമ്മുടെ ഷാഫിക്കില്ല, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിൽ ഇവന്മാർ വിദഗ്ധന്മാരാ. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ആൾക്കാർക്ക് രാഷ്ട്രീയബോധം ഇല്ലാത്തതിൻ്റെ ഗുണഭോക്താക്കളാണ് ഇവർ. ആൾക്കാർക്ക് രാഷ്ട്രീയബോധം ഇല്ല, ഓ ഷാഫിക്ക് അങ്ങനെ ചെയ്തു, ഓ രാഹുൽ മോൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക ആൾക്കാർ. സത്യത്തിൽ എന്ത് കുന്താ ചെയ്യണേ? ഒരു സാധനം ചെയ്യണില്ല, ഷോ ഓഫ് മാത്രമാണ്. അതിൽ ആൾക്കാർ വീണു പോവുകയാണ്. നന്നായിട്ട് വർത്താനം പറയാൻ അറിഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വർത്താനം പറയാനുള്ള കഴിവ് എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പറഞ്ഞു, ramesh chennithala നല്ലൊരു ഒറേറ്ററൊന്നുമല്ല, കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നതിലൊന്നും അദ്ദേഹത്തിന് വലിയ കഴിവൊന്നുമില്ല. പ്രസൻറ്റേഷൻ സ്കില്ല് മാത്രമല്ലല്ലോ. വി എസ് achuthanandan നല്ല പ്രാസംഗികനായിരുന്നോ? വിക്കി വിക്കി പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഇ എം എസിനെ കേൾക്കാൻ ആൾക്കാർ പോയതെന്തുകൊണ്ടാണ്? അതിൻ്റെ ആകർഷണീയത കൊണ്ടല്ല, കണ്ടന്റ് വെച്ചിട്ട് വെച്ചിട്ടാണ് പോയത്. ഇവർക്ക് കണ്ടന്റ് ഒന്നുമില്ല. ഇവർ പിന്നെ നല്ല മനോഹരമായ ഭാഷയിൽ സംസാരിക്കാൻ അറിയാമെന്നുള്ളതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നു. അപ്പോൾ അവർ പണിയെടുക്കുന്നില്ല. ലൈഫ് മിഷൻ ലൈഫ് മിഷൻ പദ്ധതിയിലെ ക്രമക്കേടിനെ കുറിച്ച് ആ പാവം മുൻ വടക്കാഞ്ചേരി എം എൽ എ അനിലക്കര കൃത്യമായിട്ട് റൈസ് ചെയ്ത് കൊണ്ടുവന്നു. പക്ഷേ അതിനെ വ്യാഖ്യാനിച്ച് പാവപ്പെട്ടവർക്ക് വീട് കിട്ടുന്നത് മുടക്കുന്ന ഒരുത്തൻ എന്ന് പറഞ്ഞ് തെറ്റിദ്ധാരണ പരത്തി ആ ഗുണഭോക്താക്കളെ വരെ ഇത്തരം പിന്നെ ബ്രെയിൻ വാഷിങ് നടത്തി അനിലക്കരെ അവിടെ തോപ്പിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി ജയിച്ചു. പക്ഷേ പാവപ്പെട്ടവരുടെ കൂടെ നിന്നതിൻ്റെ നിലപാടെടുത്തതിൻ്റെ രക്തസാക്ഷിയാണ് അനിലക്കര എന്നാ ഞാൻ പറയുന്നത്. അപ്പോൾ ആ അനിലക്കരെ പോലെയുള്ളവരെടുത്തിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് പോലും അദ്ദേഹം പറഞ്ഞ പിന്നീട് ശരിയാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ലൈഫ് മിഷൻ പദ്ധതി, ലൈഫ് മിഷൻ എന്ന് പറയുന്നത് ഇപ്പം നടക്കുന്നേ ഇല്ല. പ്രതിപക്ഷം എന്തെങ്കിലും ചെയ്തോ?
കേരളത്തിനാകെ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇത്രയും കാലമായിട്ട് പിന്നെ അപേക്ഷിച്ചിട്ട് സ്ഥലവും വീടുമില്ല, സ്ഥലം ഉണ്ടായിട്ട് വീടില്ലാത്തവർ, സ്ഥലവും വീടുമില്ലാത്തവർ, ആ അപേക്ഷകരുടെ ഓരോ വാർഡ് അടിസ്ഥാനത്തിലുമുള്ള കണക്കെടുത്ത് ഇവരെ ഏകോപിപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അപേക്ഷിച്ചിട്ട് ഇതുവരെ വീട് കിട്ടാത്തവരെന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും. അത്രയും പേരൊന്ന് അണിനിർത്തിയിട്ട് ഒരു സമരം നടത്തിയ ട്രെൻഡ് മാറില്ലേ? അത്രയും ആൾക്കാരെ കൂടെ നിൽക്കില്ലേ? അത് ഇവരുടെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പ്രതിപക്ഷത്തിന് പറ്റില്ല എന്ന് പറഞ്ഞാൽ ജനാധിപത്യ സമൂഹത്തിനകത്ത് ഭരണപക്ഷത്തേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം കാണിക്കേണ്ട പിന്നെ ഒരു നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു ഏറ്റവും മഹത്തായ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഉത്തരവാദിത്വം ഉണ്ടാവേണ്ടത് പ്രതിപക്ഷത്തിനാണ്, മാധ്യമങ്ങൾക്കാണ്, ജുഡീഷ്യറിക്കാണ്. അവരാണ് ഇത് ഇത് നാലും കൂടെ കൂടുന്നതാണ് നമ്മുടെ മനോഹാരിത. അതിനകത്ത് അവനവനിൽ നിക്ഷിപ്തമായിട്ടുള്ള ചുമതല കൃത്യമായിട്ട് പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും പിന്നെ അത് പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ എൻ്റെ അഭിപ്രായം. ഇപ്പം ഇടമലയാർ കേസ് എടുക്കൂ. ഇടമലയാർ കേസിൽ നിയമ വ്യവഹാരത്തിലേക്ക് വർഷങ്ങളോളം പോയി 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 vs achuthanandan cycle എടുത്തതിൻ്റെ പുറകെ കൂടി പുള്ളി, അല്ലാതെ ഒരു പ്രസ്താവന നടത്തി പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കാതിരുന്നില്ല. അങ്ങനെ പോയി പോയി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു മുൻ മന്ത്രി അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോകേണ്ട അവസ്ഥയുണ്ടായി ബാലകൃഷ്ണപിള്ളയ്ക്ക്. പാമോയിൽ കേസിൽ കരുണാകരൻ മരിച്ചത് നന്നായി, ഇല്ലെങ്കിൽ ബാലകൃഷ്ണപിള്ളയുടെ വഴിയെ കരുണാകരന് ജയിലിൽ പോകേണ്ടി വന്നേനെ. അതും വി എസ് ആണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പം ആഴക്കടൽ മത്സ്യബന്ധനം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കഴിഞ്ഞ തവണ കുണ്ടറയിൽ മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്തി അത് പ്രചാരണായുധമാക്കിയിട്ടാണ് വിഷ്ണുനാഥ് ജയിക്കുന്നത്. അക്കോർഡിംഗ് ടു വിക്കിപീഡിയ കഞ്ഞിക്കുഴി സതീശൻ. ഞാൻ എൻ്റെ അഭിപ്രായമല്ല, വിക്കിപീഡിയ എന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള വാക്ക് ആ അർത്ഥത്തിൽ എനിക്ക് വിളിക്കാൻ ഇഷ്ടമില്ല. പക്ഷേ വിക്കിപീഡിയ അങ്ങനെ പറയുമ്പോൾ പിന്നെ നമ്മൾ വിക്കിപീഡിയൊക്കെ റെഫർ ചെയ്തിട്ടാണല്ലോ പലതും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എന്ത് പിന്നെ ഫോളോ അപ്പാണ് അതിനകത്ത് നടത്തിയത്? ആ വിഷയത്തിനകത്ത് എന്തൊക്കെയാണ് ഇവരെ പിന്നീടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്? ഞാൻ പറഞ്ഞില്ലേ, ഇവന്മാരൊക്കെ പോയിട്ട് കാണിക്കും. ഇപ്പോൾ റോജി എം ജോണൊക്കെ നല്ല നല്ല ഒരു എം എൽ എ ആണ്, ടി സിദ്ദിഖ് നല്ലൊരു എം എൽ എ ആണ്, അത് അനിലക്കരൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നന്നായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട് കോൺഗ്രസിനകത്തും ലീഗിനകത്തും മുസ്ലിം ലീഗിനകത്തും ഒരുപാട് പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. മറുവശത്ത് സി പി എമ്മിനകത്ത് നല്ല ഒരുപാട് എം എൽ എമാരുണ്ട്, സി പി ഐക്കകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പം ഇവരിവിടെ എന്ത് ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി ഒരുപാട് നല്ല ആൾക്കാരുണ്ടാകുമ്പോഴും എന്തെങ്കിലും നേട്ടം കിട്ടിയ അവന്മാർ അടിച്ചെടുത്തോളൂ, ഞങ്ങളാണ് കാരണം. അത് രാഷ്ട്രീയ പ്രബുദ്ധത ഇല്ലാത്ത കുറേ പേര് ആണ് ഇവരുടെ ഫാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തു വന്നാലും കേരളം കണ്ട എക്കാലത്തെയും ഏറ്റവും മോശപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്ന ഒരു ഖ്യാതി നേടിക്കൊണ്ടാണ് വി ഡി സതീശൻ പോകുന്നത്. രാഷ്ട്രീയ ബോധമുള്ള, തിരിച്ചറിവുള്ള, വിവേകമുള്ള, രാഷ്ട്രീയ ജ്ഞാനമുള്ള, കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടും. ഫാൻസിന് അവർക്ക് പിന്നെ ആരെന്ത് പറഞ്ഞാലും അതെല്ലാം അങ്ങ് മുദ്രാവാക്യം വിളിച്ച് അവരെ തെറി വിളിക്കുക പറയുന്നവരെ, അത് പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇവരെ ദൈവമായിട്ട് കൊണ്ടു നടക്കുക എന്നുള്ള അന്ധന്മാരായിട്ടുള്ള ഫാൻസ് മാത്രമാണ് ഇവരെ കൂടെയുള്ളത്. അന്ധന്മാരായ ഫാൻസിനെ ഒന്നും രാഷ്ട്രീയ വിവേകവും ഇല്ലാത്ത ആൾക്കാരെ തിരുത്താൻ നമുക്ക് കഴിയില്ല. പക്ഷേ ഇനി ഒരു വർഷമാണുള്ളത്. സതീശനും ബാക്കിയുള്ള ഈ പറയുന്ന പോലെ റീൽസ് വിദഗ്ധന്മാരും ഒക്കെ ഇനിയെങ്കിലും ജനമനസ്സറിഞ്ഞ് കളത്തിലിറങ്ങി വോട്ട് പിടിക്കൽ മാത്രമല്ല, വോട്ടൊക്കെ പിടിക്കും, പക്ഷേ തമിഴ്നാട് രാഷ്ട്രീയത്തിൻ്റെ നിലവാരത്തിലേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത്രയും പ്രബുദ്ധമായ ഒരു ചരിത്രമുള്ള മണ്ണാണ്. അതിനകത്ത് പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ പ്രതിപക്ഷം അമ്പേ പരാജയമാണ്. അമ്പേ പരാജയമായതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്വം സതീശൻ പാണുള്ളതിനെല്ലാം നിയന്ത്രിച്ചു കൊണ്ടെടുക്കുന്നത് സതീശൻ തന്നെയാണ്. നിലമ്പൂർ ജയിക്കുന്നോ തോക്കുന്നോ എന്നുള്ളതൊന്നുമല്ല വിഷയം. ആൾക്കാർക്ക് ആ സമയത്ത് വരുന്ന ഓപ്ഷൻസ് പ്രതിപക്ഷ നേതാവിൻ്റെ മികവ് കൊണ്ടൊന്നുമല്ല. അയാൾ ഏറ്റവും മോശപ്പെട്ടൊരു പ്രതിപക്ഷ നേതാവാണ്. സ്വന്തമായിട്ടുള്ള പി ആർ വർക്ക് നടത്തിയിട്ടാണ് പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ പോക്ക് പോകുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനത ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും പരിപൂർണമായ ഉത്തരവാദികൾ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ക്യാബിനറ്റും ആ മുന്നണിയെ നയിക്കുന്ന സി പി എമ്മും മാത്രമല്ല, പ്രതിപക്ഷ നേതാവിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും അത് കൃത്യമായി നിർവഹിക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷ നേതാവിനും പ്രതിപക്ഷത്തിനും അതിൽ കൂട്ടുത്തരവാദിത്വമുണ്ട്. രണ്ടു കൂട്ടരും കൂടി കേരളത്തെ നശിപ്പിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.